kayamkulam റെയിൽവേ സ്റ്റേഷനടുത്ത് വീടിനോട് ചേർന്നുള്ള പേ ആൻഡ് പാർക്കിൽ സൂക്ഷിച്ചിരുന്ന ബൈക്ക് മോഷണം പോയി. കട്ടച്ചിറ സ്വദേശിയുടെ ബൈക്കാണ് കവർച്ച ചെയ്യപ്പെട്ടത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
kayamkulam റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വീടിനോട് ചേർന്ന പേ ആൻഡ് പാർക്കിൽ നിന്നുമാണ് ബൈക്ക് മോഷണം പോയത്. kayamkulam കട്ടച്ചിറ ഇടയിലെ വീട് എന്ന വീട്ടിൽ അഭിജിത്ത് കൊണ്ടുവച്ച ബൈക്കാണ് മോഷ്ടിക്കപ്പെട്ടത്. അഭിജിത്തിന്റെ പിതാവിന്റെ പേരിലുള്ള കെ എൽ ഫോർ കെ എട്ട് പൂജ്യം മൂന്ന് ആറ് എന്ന രജിസ്റ്റർ നമ്പറിലുള്ള Hero Honda Splendor bike pay and പാർക്കിനുള്ളിൽ കയറി ചുറ്റിപ്പറ്റി നിന്ന യുവാവ് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. ഇരുപത് വയസ്സിനടുത്ത് പ്രായം തോന്നിക്കുന്ന യുവാവാണ് ബൈക്ക് മോഷ്ടിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് അഭിജിത്ത് ബൈക്ക് പേ ആൻഡ് പാർക്കിൽ കൊണ്ടുവച്ച് എറണാകുളത്തേക്ക് യാത്ര പോയിരുന്നു. രാവിലെ എട്ട് മുപ്പതിനുള്ളിൽ മോഷണം നടന്നതായാണ് കരുതുന്നത്. അഭിജിത്തിന്റെ പരാതിയിൽ kayamkulam പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം റെയിൽവേ സ്റ്റേഷനടുത്ത് നിരവധി സ്വകാര്യ പേ ആൻഡ് പാർക്കുകൾ ഉണ്ടെങ്കിലും പണം വാങ്ങി വാഹനം വെക്കാൻ സ്ഥലം നൽകുക മാത്രമാണ് ചെയ്യുന്നതെന്നും വാഹനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ തയ്യാറാകുന്നില്ലെന്നും വ്യാപകമായ ആക്ഷേപമുണ്ട്. C D Net News, Kayamkulam.